ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും റാഹത്തല്ലേ? നമുക്ക് ഇവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എല്ലാവരും നമ്മളെ മറന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ടോ എല്ലാവർക്കും? ഇപ്പോൾ എന്താ അറിയില്ല, വീഡിയോസൊക്കെ പറ്റിയ കമ്മിയാവലും പിന്നെ ഒക്കെ പാടായപ്പോൾ ആകെ ടെൻഷന്, വീഡിയോ ഇടാനും ടെൻഷന്, എഡിറ്റ് ചെയ്തിരിക്കണത് നമ്മളീ തിരക്ക്, നമ്മളെ തിരക്കറിയാലോ, ഒഴിഞ്ഞിരിക്കാൻ കഴിയാറില്ല. ആ നേരത്തെ വീഡിയോ 2 മണിക്കൂർ 3 മണിക്കൂർ വെച്ച് ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടും നമുക്ക് വ്യൂ ഒക്കെ ഒന്നും കിട്ടാതെ നിൽക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ അല്ലെങ്കിൽ ടൈമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ തിരക്കിനിടയിൽ ഓടി നടന്ന് പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കും. ആ നേരത്തെ വീഡിയോയും എഡിറ്റ് ചെയ്ത് പിന്നെ രാത്രി ഉറക്കമൊക്കെ ഒഴിച്ചിരുന്ന് ചെയ്യണ ചെയ്യുമ്പോൾ എന്തോ വ്യൂസൊക്കെ ഉണ്ട് പറ്റില്ലാണ്ടാവുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറേ മാറിയതാണ്. പിന്നെ എന്താ പറയുക, പിന്നെയും ഈ ചാനൽ അങ്ങോട്ട് നിർത്തിയാനും വിട്ടു പോകാനോ ഒരിക്കലും ഇൻട്രസ്റ്റ്, ഒത്തിരി ആഗ്രഹിച്ചതാണ് കേട്ടോ. ഒത്തിരി ആഗ്രഹിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇട്ടെറിഞ്ഞ് പോകാനും കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം ഇന്ന് രാവിലെ മക്കൾ പൊന്നൂസും മനൂട്ടനും മദ്രസക്കൊക്കെ പോയിട്ടുണ്ട്. അച്ചുട്ടി എണീറ്റ്, അച്ചുട്ടിക്ക് എന്തോ അറിയില്ല, ഒരു ജലദോഷത്തിന് ചുമയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് നല്ല പനിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് പാരസെറ്റമോളൊക്കെ കൊടുത്തുകൊണ്ട് കിടത്തിയതാട്ടോ. പിന്നെ പനി ഇപ്പം നീച്ച് വന്ന് കുറച്ച് ചായയൊക്കെ കുടിച്ച് കണ്ട് അവിടെ തന്നെ പോയി കിടന്നിട്ടുണ്ട്. മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ പോയി കിടന്ന്. പിന്നെ നമ്മുടെ ഇപ്പം അല്ലു ആദ്യം എണീറ്റിട്ടില്ല, അവർ എണീക്കാനാവണുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കുട്ടികളൊക്കെ പോയി മദ്രസക്ക് രണ്ടാളും പോയിട്ട്. നല്ല മഴയാണ് ഇന്ന് രാവിലെ തന്നെ ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ രണ്ടാളും അവർക്ക് രാവിലെ 6:15 മദ്രസ തുടങ്ങും. ഒരാൾക്ക് 6:30-ക്കും ഒരാൾക്ക് 6:15-നാണ്. അപ്പോൾ രണ്ടാളും കൂടെ ഒരുമിച്ച് തന്നെ പോകട്ടെ. ഒരു 6:15-നൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകും. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്ന് പോകണം മദ്രസക്കൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ പൊന്നൂസ് അവല് കുടിച്ചു, അവലും ചായയും കുടിച്ച് കണ്ട് പോയി. മനൂട്ടൻ പിന്നെ കാൽ ചായ തന്നെ കുടിച്ചല്ലുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിന്നിവിടെ പുട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇക്ക നല്ല പുഞ്ചപ്പുട്ടിൻ്റെ പൊടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല സോഫ്റ്റ് പുട്ടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കുഴച്ച് കുറച്ച് വെള്ളം ഉപ്പും വെള്ളം ഇട്ട് കുറച്ച് പുതിർത്തിടണം കേട്ടോ. എന്നെങ്കിലും അത് നല്ല സോഫ്റ്റ്നെസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പൊടിയോടെ ഉണ്ടാക്കല്, പക്ഷെ അതിനെക്കാട്ടും നല്ല രസം നല്ല ടേസ്റ്റുള്ള പുട്ടാണ് നമ്മൾ പുഞ്ചപ്പുട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പുട്ടിൻ്റെ പൊടി സെപ്പറേറ്റ് ആയിട്ട് വാങ്ങുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ പുതിർത്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടും ചെയ്യും. നമുക്ക് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ അതിൽ ഈ പുട്ടിൽ. അപ്പോൾ ഇതാ ഞാനിവിടെ കറിയാ പുട്ടിക്കൊക്കെ കുഴച്ച് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് വെള്ളമൊക്കെ പാർന്ന് നമ്മൾ നല്ലൊരു എന്താ പറയുക, ഒരു ഡ്രൈ ആയി കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നല്ലൊരു അല്ലെങ്കിലും തന്നെ ഇപ്പോൾ ഇങ്ങനെ പുട്ടുപൊടി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വാങ്ങി പുഞ്ചപ്പുട്ട് അതുപോലത്തെ ഇങ്ങനത്തെ പുട്ടൊക്കെ വാങ്ങിക്കാണ്ട് ഉണ്ടാക്കുമ്പോൾ പുട്ടിനായാലും നല്ല ടേസ്റ്റ്. നമുക്ക് കറിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. കറി ഇല്ലാതെ തന്നെ നമുക്ക് തിന്നാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും സോഫ്റ്റ്നെസ്സും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ
അങ്ങനെ എന്താ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇറച്ചിയും പച്ചക്കറിയൊക്കെ പാട്ടൊരു കറി വെച്ചിരുന്നു. അപ്പോൾ അത് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ പുട്ടിക്ക് അത് കൊടുക്കുക, അല്ലാത്തവർക്ക് പഞ്ചസാരയും തേങ്ങയും പഞ്ചസാര ഇട്ടുകാണ്ട് തിന്നാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതൊന്ന് ചൂട് ഇറച്ചിക്കറി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും അച്ചുട്ടിക്കൊക്കെ പഞ്ചസാര തന്നെ ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് പുട്ടിക്ക് കിട്ടും, അതാ ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് ഞാനിതാ സ്കൂൾക്ക് പോകാനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കുട്ടികൾക്ക് 2 ചെമ്പരത്തിപ്പൂ കിട്ടിയിരുന്നു. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഇട്ട് കാണ്ട് തന്നെയാണ് വെള്ളം കൊടുക്കണത് കേട്ടെന്ന്. അപ്പോൾ കിട്ടിയ ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് അങ്ങോട്ട് വെള്ളം അല്ലുട്ടി മദ്രസയിൽ വന്നപ്പോൾ 2 ചെമ്പരത്തി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം അങ്ങോട്ട് കാച്ചി കൊടുത്തിട്ടാ. അപ്പോൾ നല്ല ഒരുപാട് വെള്ളം കാച്ചിയപ്പോൾ ചിലപ്പോൾ ജീരകങ്ങളൊക്കെ ഇടും, പക്ഷെ ജീരകമൊക്കെ ഇടലുണ്ട്. ഇന്ന് ചെമ്പരത്തിയാണ് ഇട്ടത് കേട്ടോ. പിന്നെ അതവിടെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചായയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മദ്രസയിൽ വിട്ട് വരലും പോക്കും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഒരു പടാവും കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇതാ ചൂടാക്കാൻ വെച്ച് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികൾ ഇനി ചിലവരൊക്കെ ചായ കുടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടിയൊക്കെ എണീറ്റ് ചായ കുടിച്ചിട്ടുണ്ട്. മനോട്ടൻ സ്കൂളിൽ പോയി. അപ്പോൾ ആ നേരത്തെ നമുക്ക് വീഡിയോ എടുക്കാൻ അവർക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കലില്ല കേട്ടോ. പിന്നെ ഇനി കുട്ടികളൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
എന്താ കേസ്. അപ്പോൾ മക്കളെല്ലാവരും സ്കൂളിൽ പോയിട്ടാ, നമ്മൾ അച്ചുട്ടി മാത്രമേ ഉള്ളൂ. അച്ചുട്ടി തെറ്റി കുത്തിറങ്ങ. എന്താ പരിപാടി അച്ചു? എന്താ പരിപാടി എനിക്ക്? അച്ഛനെ കുറുമ്പാണ് ഗൈസ്, കുറുമ്പ് കുറുമ്പ്. എന്തോ അറിയില്ല, എന്തോ കാര്യത്തിന്റെ അച്ചുട്ടിനോട് തെറ്റിക്കണം. ഫോൺ കൊടുക്കായിട്ടാണ് തോന്നുന്നത്. അച്ചു വാ, കാടും കൂടെ കൊടുക്കാൻ പോവാ. വാ വാടി മാവുട്ടി വരി. അച്ഛനെ എൻ്റെ അച്ചുട്ടിൻ്റെ ഈ മൂന്ത കാണാൻ രസമില്ല. എവിടുന്ന് കോട്ടിട്ടിക്കണേ കുറേ? എവിടുന്ന് കോട്ടിട്ട്?
എവിടുന്നാ കോട്ടി കിട്ടിയത് ഗൈസ്? എവിടുന്നാ? അവളെ മൂന്ത രസമില്ലല്ലോ. അവള് കുറുമ്പളകി അവളെ മൂന്ത രസം. ഫോണ് കൊട്ടുട്ടാ. അവള് കുറുമ്പളകി അവളെ മൂന്ത രസമില്ല. ഓക്ക് മീഷോയിൽ കാണുന്ന സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓക്ക് പൂതിയുള്ളത് ഇങ്ങനെ വാങ്ങണം. എന്നാ മീഷോ എന്താ കണ്ടിട്ടുണ്ട് പറയാ? എന്താ വേണ്ടി എനിക്ക്? എന്താ കണ്ടിട്ടുണ്ട്? ഏതാ വേണ്ടി പറയുമ്പോൾ വാങ്ങി തരാം. ഏതാ വേണ്ടി? ഏതാ സാധനം വേണ്ടിയത്? കുപ്പായോ? കുപ്പായാണോ? അച്ചു കണ്ടില്ല, എൻ്റെ അച്ചുട്ടിനോട് പിണങ്ങിയ ഒരു രസം. ഞാൻ പോവാണ് ഇവിടുന്ന്, ഞാൻ പെരീന്ന് പോട്ടെ എന്നാൽ. അമ്മ മുണ്ടൂല. എന്നാ പാല എന്നാ നമ്മൾ കാട കൊണ്ടെടുക്കാൻ പോ. ഏ സാധനം? ഈ സാധനത്തിന് പേരറിയാ? ബോക്സാ? ആ, യൂട്യൂബിലൊരു വീഡിയോയിൽ എൻ്റെ അച്ചുട്ടി കണ്ടിരിക്കണ ഒരു ബോക്സ്, ഒരു വണ്ടിൻ്റെ പോലത്തെ ഒരു ബോക്സ് ഇട്ടാ, ഒരു ജോമെട്രി ബോക്സ്. അതിനുള്ളിൽ ഒരു കണ്ടാലൊരു വണ്ടിയാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങൾ, സ്കെയിലും പെന്നും പെൻസിലും ഒക്കെ വെക്കാം. വണ്ടിൻ്റെ ചക്രം കൊണ്ട് കൂർപ്പിക്കുക, അതല്ലേ? ആ, അപ്പോൾ അത് കണ്ടപ്പോൾ തുടങ്ങി നോക്കാം അത് ആ ബോക്സ് വേണമെന്ന് പറയണത്. നമുക്ക് വാങ്ങാം, മീഷോയിലുണ്ടെങ്കിൽ വാങ്ങാം, ഞാൻ വാങ്ങിത്തരും.
അങ്ങനെ അച്ചുട്ടിൻ്റെ കുറുമ്പൊക്കെ മാറിയതിന് ശേഷം നമ്മളിതാ താറാവാളൊക്കെ കൂട്ടുന്ന് വിടാനും ഒക്കെ പാടെ ഒരുങ്ങാൻ കേട്ടോ. താറാവിൻ്റെ കൂട്ടിൽ നിറയെ മുട്ടകളുണ്ട് കേട്ടോ. കിട്ടൂല തിളക്കലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് മെനക്കെട്ട് എടുക്കണം. അപ്പോൾ എടുത്തിട്ട് രണ്ട് മൂന്നാല് ദിവസത്തെ മുട്ട ഉണ്ട് കേട്ടോ കൂട്ടുന്നൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് അച്ചുട്ടി ഇതാ കൂട്ടുക്കൊക്കെ കാടമുട്ട പെറുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞാനും അച്ചുട്ടിയും കൂടിയും കാടമുട്ട പെറുക്കാൻ പോവാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിക്കണ്. അപ്പോൾ ഇന്ന് അവർ പോയി പെറുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും അച്ചുട്ടിയും തന്നെ ഇറങ്ങിയിരിക്കണം കേട്ടോ.
55,
അവിടെ ചഫ ഇത് വെച്ചാളെ മുട്ട
7, 9,
ഇവിടെ വെച്ച ഇവിടെ കൈ പിടിച്ച് കൊണ്ടുപോകണം. കൈ പിടിച്ച് കൊണ്ടുപോയാൽ പൊട്ടും. കഴിഞ്ഞില്ല, എത്ര ഉള്ളൂ അല്ലേ? അവിടെ അയ്യാരുമില്ല. ചുട്ടി കഴിഞ്ഞില്ലേ? ഏ അങ്ങനെ കേസ് ഞങ്ങൾ മുട്ടകൾ ഉണ്ടാ കൂടിൻ്റെ അരുഭാഗത്താണ് കേട്ടോ കാടകളൊക്കെ നല്ലോണം മുട്ടയിടുക. അപ്പോൾ ഇവിടെ രാത്രി ഉണ്ടാവില്ല കേട്ടോ മുട്ട, രാവിലെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. രാത്രി കാക്കാരും ഉപ്പച്ചും പെറുക്കൂലേ. അങ്ങനെ താറാവാക്കളെ തീറ്റൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇന്നലെ കുറച്ച് കഞ്ഞി ഉണ്ടായിരുന്നു ബാക്കി കേട്ടോ. കുക്കറിൽ വെച്ച കഞ്ഞിയായിരുന്നു. അപ്പോൾ അത് ബാക്കിയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുഴച്ച് കാണ്ട് താറാവിനെ കൊണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് രാവിലത്തെ പടകൾ.
അങ്ങനെ ഇതാ ചോറൊക്കെ റെഡിയായി. ഞാനും അച്ചുട്ടിയും കൂടി ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇക്ക ചോറിന്ന് പോയിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ ചോറിന് നല്ല ചീനമുളക് വേണം കേട്ടോ. അപ്പോൾ ചീനമുളക് എടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇക്ക ചോറ് തിന്ന് പോയി. പിന്നെ ഇതാ നമ്മൾ നല്ല ചീനമുളക് ഇട്ട് ഉള്ളി സുർക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചീരൻ്റെ താളിപ്പാണ് കേട്ടോ. ഒക്കെ ചട്ടി കൊടുക്കാണ്ട് വെച്ചിക്കണ്. പിന്നെ പയറും ക്യാബേജും കൂടി ഒരു ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബത്തളി മീനായിരുന്നു. അപ്പോൾ ബത്തള കൊണ്ട് ഇതാ മീൻ ഇവിടെ അതും ചട്ടി കൊടുക്കണ വെച്ചതാണ് കേട്ടോ, നമുക്കല്ല എടുക്കാനുള്ളത്. അപ്പോൾ അതേമാതിരി ഇങ്ങോട്ട് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അച്ചുട്ടി ചോറുന്ന് കഴിഞ്ഞിട്ട് കുറേ ഇപ്പച്ചിൻ്റെ കൂടെ ഇരുന്നാണ് അച്ചുട്ടി കേട്ടോ. പക്ഷെ ഓളത് ഇപ്പം കഴിഞ്ഞിട്ടില്ല. അച്ചു പെട്ടെന്ന് തിന്നൂടെ. പിന്നെ ചോറ് തിന്നാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇതാ ചീരൻ്റെ അച്ചുട്ടിൻ്റെ ചീരൻ്റെലയാണ് താളിച്ചിരിക്കണത് കേട്ടോ. അച്ചുട്ടിൻ്റെയും പൊന്നൂസിൻ്റെ ഒക്കെ ചീരൻ്റെലയാണ്. അപ്പോൾ ആ എൻ്റെതും പൊന്നൂൻ്റെ ഒക്കെ അല്ലേ.
അപ്പോൾ ഇതാ അവിടെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ചീനമുളക് കൂട്ടിക്കാണ്ട് തിന്നലുണ്ട് ആരെങ്കിലും? ഇവിടെ ഇക്കാക്ക് ചീനമുളക് ഇങ്ങനെ കടിക്കണം ചോറ് തിന്നുമ്പോൾ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ചീനമുളക് ഉണ്ടാകുമ്പോൾ ഒക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ കൊണ്ടുവന്ന് വെക്കും, കൂട്ടി കടിച്ചാണ് ചോറ്റിക്ക്. പിന്നെ ബത്തള മീൻ. അപ്പോൾ ഇതാ ഒക്കെ പാത്രത്തോടെ തന്നെ വെച്ചതാണ്. നമ്മളെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ എന്റേത് കഴിഞ്ഞ് അച്ചൂട്ടിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ.
야,
ഞാൻ എന്നോട് ഉമ്മച്ചിരിപ്പോൾ കഴിയും, ഉമ്മച്ചിരി കഴിയാനായിക്കണ്. പുറത്താണെങ്കിലോ നല്ല മഴയാണ് ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട്, പെരുമഴ. ഇന്നലൊക്കെ നല്ല വെയിലായിരുന്നു അല്ലേ അച്ചുവാ? ഇന്ന് മഴ ഉണ്ടല്ലേ?
അപ്പോൾ ഇതാ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ചൂട്ടിനെ ഒന്ന് ഉറക്കാണ്ട് കേട്ടോ. അച്ചൂട്ടി ഇപ്പോൾ 2 ദിവസമായിട്ട് ഉറങ്ങുന്നുണ്ട് ഇപ്പച്ചിൻ്റെ കൂടെ. അപ്പോൾ ഓള് ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും പറയാനും ഒന്നും അച്ചൂട്ടില്ല. അച്ചൂട്ടി ഓളെ ഇപ്പച്ചിൻ്റെ ഒപ്പം ഇപ്പച്ചിൻ്റെ ഫോണും കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഓളെ കിട്ടണില്ല. ഇപ്പച്ചി വന്നാൽ പിന്നെ ഇപ്പച്ചിൻ്റെ കയ്യിലത്തെ ഫോണും വാങ്ങി അവിടെ കണ്ടിരിക്കും, യൂട്യൂബ് കണ്ടുത്തിരിക്കും. അപ്പോൾ ഓളെ വിളിച്ചിട്ട് അച്ചൂട്ടി ഇവിടെ വാ വിളിച്ചിട്ട് പോരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ തന്നെയാണ് കേട്ടോ വൈൻഡപ്പ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, അപ്പം ഇനി പണികൾ ഇനിയും ബാക്കിയാണ്, തിരുമ്പലും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താണ് നമ്മുടെ ഈ കൊച്ചു ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാം. പിന്നെ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരട്ടെ നാളെ. Bye bye.